നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ജോർജിനെ തിരഞ്ഞ് പോലീസ്. ആദിവാസി പെൺകുട്ടിയെ മുന്നണി MLA പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ കുടുങ്ങി കോൺഗ്രസ്. വയനാട് DCC അംഗമായ OM George വീട്ടിലെ ജോലിക്കാരായ ദളിതകളുടെ പ്രായപൂർത്തിയാകാത്ത മകളെ 1.5 വർഷമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ്. പെൺകുട്ടി ഒരാഴ്ചയ്ക്ക് മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തുടർന്ന് മാതാപിതാക്കൾ ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയായിരുന്നുവെന്നും പോലീസ്. കേസ് ഒതുക്കി തീർക്കാൻ കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടു എന്ന ആക്ഷേപവും ശക്തം. ബത്തേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ OM George സംഭവം വിവാദമായതോടെ ഒളിവിൽ പോയി. പീഡനത്തിനിരയായെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടി ആക്രമിക്കപ്പെടുമെന്ന സൂചനയിൽ ചൈൽഡ് ലൈൻ രഹസ്യകേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ OM ജോർജിനെതിരെ നടപടിയുണ്ടാകുമെന്ന് വയനാട് DCC president IC Balakrishnan. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്ലോക്ക്, മണ്ഡലം കമ്മിറ്റികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷം KPCCയിലേക്ക് സമർപ്പിക്കുമെന്നും അതിന്റെ അടിസ്ഥാനത്തിലാവും നടപടിയെന്നും പ്രതികരണം. സംഭവത്തിൽ ജോർജിനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. ബജറ്റിൽ കൂട്ടിയും കിഴിച്ചും. സംസ്ഥാന ബജറ്റ് നാളെ അവതരിപ്പിക്കാനിരിക്കെ പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായുള്ള വിഭവ സമാഹരണമാവും ബജറ്റിൽ ധനകാര്യമന്ത്രിയുടെ മുന്നിലെ പ്രധാന വെല്ലുവിളി. നവകേരള നിർമ്മിതിക്കായി സർക്കാർ കണ്ട പല മാർഗങ്ങളിലും തടസ്സം നേരിട്ട സാഹചര്യത്തിലാണ് ബജറ്റ് ഒരുങ്ങുന്നത്. കടമെടുക്കാനുള്ള സർക്കാർ നീക്കത്തിനും കേന്ദ്ര സർക്കാരിന്റെ പച്ചക്കൊടി കാണാത്തതും വിഭവ സമാഹരണത്തെ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് വിലയിരുത്തൽ. ബജറ്റിനെ ഒരുക്കുമ്പോൾ ഇത്തരത്തിലെ പ്രതീക്ഷകളുണ്ടെങ്കിലും വിഭവ സമാഹരണം എങ്ങനെയെന്നതാവും പ്രധാന കടമ്പ. 30,000-ൽ പരം കോടി രൂപയാണ് സംസ്ഥാന പുനർനിർമ്മാണത്തിന് ലക്ഷ്യം വയ്ക്കുന്നത്. കേന്ദ്ര സഹായം പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് സംസ്ഥാനം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുമുണ്ട്. എന്നാൽ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി ഉയർത്തണമെന്ന ആവശ്യത്തിന് നേരെ കേന്ദ്രം കണ്ണടച്ചിരിക്കുകയാണ്. കേന്ദ്രം ഇത് അനുവദിച്ചാൽ 12,000 കോടിയോളം രൂപ അധികമായി വായ്പ എടുക്കാനാവും. നവകേരള നിർമ്മാണത്തിന് ആവശ്യമായ മൂന്നിലൊന്ന് തുക ഒരു വർഷം കൊണ്ട് തന്നെ ഇത്തരത്തിൽ കണ്ടെത്താം. കേന്ദ്രം കടുംപിടുത്തം തുടർന്നാൽ ബജറ്റിന്റെ പരിഗണനയിൽ അടിയന്തര പ്രാധാന്യമുള്ള പദ്ധതികളൊഴികെ മറ്റെല്ലാം വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്നാണ് സൂചന. രണ്ടിലയിൽ പ്രതിസന്ധി. കേരള കോൺഗ്രസിനുള്ളിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. 2 സീറ്റ് വേണമെന്ന ആവശ്യം രാഹുൽ ഗാന്ധിക്ക് മുൻപാകെ ഉന്നയിക്കാൻ KM Mani തയ്യാറാകാതിരുന്നത് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കും. കോട്ടയത്തിന് പുറമെ വിജയസാധ്യതയുള്ള മറ്റൊരു സീറ്റ് കൂടി UDF നൽകിയില്ലെങ്കിൽ കേരള കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകും. ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിയാണ് അന്തിമ തീരുമാനം പറയുന്നത്. കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യം രാഹുലിനെ നേരിൽ കണ്ട് ഉന്നയിക്കാൻ കേരള കോൺഗ്രസ് തീരുമാനിച്ചത് ഈ സാഹചര്യത്തിൽ. എന്നാൽ രണ്ടാം സീറ്റെന്ന ആവശ്യം രാഹുൽ ഗാന്ധിയോട് വേണ്ട രീതിയിൽ സൂചിപ്പിക്കാൻ മാണി തയ്യാറായില്ല. തുടർന്ന് PJ ജോസഫാണ് ഇക്കാര്യം ശക്തമായി ഉന്നയിച്ചത്. മാണി ഈ നിലപാട് സീറ്റ് ചർച്ചയ്ക്കായുള്ള UDF യോഗത്തിലും തുടർന്നാൽ ജോസഫ് വിഭാഗം എതിർപ്പ് പരസ്യമാക്കിയേക്കും. ഏതെങ്കിലും സീറ്റിനപ്പുറത്തേക്ക് രണ്ടാം സീറ്റായി ഇടുക്കി തന്നെ വേണമെന്നാണ് ജോസഫ് വിഭാഗത്തിന്റെ ആവശ്യം. അല്ലാത്തപക്ഷം കോട്ടയത്ത് മത്സരിക്കും. എന്നാൽ കോട്ടയം വിട്ടു നൽകേണ്ട എന്നാണ് മാണി ഗ്രൂപ്പുകാരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ പിളർപ്പിൽ നിന്നും പാർട്ടിയെ ഒന്നിച്ചു നിർത്താനാണ് ജോസ് കെ മാണി ശ്രമിക്കുന്നത്. മാണി വിഷയം കാര്യമായി എടുത്തില്ലെങ്കിലും ജോസ് കെ മാണി ഈ ആവശ്യം UDFിൽ ശക്തമായി ഉന്നയിച്ചേക്കാം. പാർട്ടി ചെയർമാനാകാനുള്ള ജോസ് കെ മാണിയുടെ നീക്കമായി കേരളയാത്രയടക്കം വ്യാഖ്യാനിക്കപ്പെട്ട സാഹചര്യത്തിൽ ജോസഫിനെ അനുനയിപ്പിക്കുക മാണി ഗ്രൂപ്പിന് വലിയ തലവേദനയാകും.
വാദം കേൾക്കൽ തുടരും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണപരമായ അവകാശം സംബന്ധിച്ച കേസിൽ സുപ്രീം കോടതിയുടെ വാദം കേൾക്കൽ ഇന്നും തുടരും. ജസ്റ്റിസുമാരായ യു യു ലളിത്, ഇന്ദു മൽഹോത്ര എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ പുതിയ അമിക്കസ് ക്യൂറിയെ തീരുമാനിക്കുന്ന കാര്യവും സുപ്രീം കോടതി ഇന്ന് പരിശോധിക്കും. ബി നിലവറ തുറക്കുന്ന കാര്യത്തിൽ വാദം പൂർത്തിയായ ശേഷം തീരുമാനമെടുക്കാമെന്ന് കോടതി ഇന്നലെ അറിയിച്ചിരുന്നു. ക്ഷേത്രം സ്വകാര്യ സ്വത്തെന്ന പഴയ വാദം ഇന്നലെ രാജകുടുംബം തിരുത്തിയിരുന്നു. എന്നാൽ ക്ഷേത്രഭരണത്തിനുള്ള അവകാശം നൽകണമെന്നും രാജകുടുംബം വ്യക്തമാക്കി. ഇതുകൂടി പരിഗണിച്ചാണ് ഇന്ന് വാദം കേൾക്കുക. സമാധാനത്തിനായി കൈകോർക്കുമോ? അമേരിക്കയുമായി സമാധാനപരമായ ബന്ധമാണ് വേണ്ടതെന്ന് ഉത്തര കൊറിയ. ആണവ നിരായുധീകരണത്തിന് നീക്കങ്ങൾ വിശ്വസനീയവും പ്രാവർത്തികവുമാവുമെങ്കിൽ ബന്ധം മെച്ചപ്പെടുത്തുമെന്നും ഉത്തര കൊറിയൻ അംബാസിഡർ ഹാൻറ്റ്ലെ ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി. കൊറിയൻ ഉപദ്വീപിൽ സമാധാനം ഉറപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ഉത്തര കൊറിയ തുടരുമെന്നും കൂട്ടിച്ചേർക്കൽ. കഴിഞ്ഞ വർഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും തമ്മിൽ സിംഗപ്പൂരിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ നിർണായക വഴിത്തിരിവുണ്ടായിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.